അത് പുഷപ്പ്.
അല്ല, പുഷപ്പ് പിന്നെ ആദ്യം വിശപ്പ്, അതാണ് നമുക്ക് മെയിൻ.
അല്ല.
പുഷപ്പ് ചെയ്ത് കഴിഞ്ഞാ സ്കിറ്റ് കളിക്കില്ല.
അനുക്കുട്ടി, പെൺകുട്ടികളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ കോഴിമുട്ട പോലെയാണ്.
അല്ല, അനുക്കുട്ടി ഇപ്പുറത്തല്ലേ നിക്കണേ?
അത് കള കള കള.
അല്ല,
ആനിക്കുട്ടി,
ആനിക്കുട്ടി,
ആനിക്കുട്ടി, ആനിക്കുട്ടി
മറവത്തൂർ കനവിലെ ആനിക്കുട്ടി.
മനസ്സിലാവുന്നില്ലേ? ഈ ഫിഗർ രണ്ടിന് മനസ്സിലാവുന്നില്ലേ നിങ്ങൾക്ക്?
ഞാനടുത്ത് കോട്ടയം രമേശ് ചേട്ടനായിരിക്കും.
മേട ഒഴിച്ച് ലക്ഷ്മി ഒഴിച്ച് ബാക്കിയിരിക്കുന്ന എല്ലാ കിഴങ്ങുകൾക്കും മനസ്സിലായില്ല. ഈ കുഞ്ഞിന് മനസ്സിലായി. ആ കുഞ്ഞ് ഇപ്പോഴും മക്കളെ, മാമ ആരാണ്? മാമ ആരാണ്? മക്കളെ ഇങ്ങനെ ആക്കുന്നത് ആരാണ്? അപ്പൊ ഇതാരാണ്?
തങ്കു.
ആ, അത് പെൺകുട്ടികളുടെ ജീവിതം കോഴിമുട്ട പോലെ, സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ താഴെ വീണ് പൊട്ടും.
അപ്പൊ അതിനകത്ത് തന്നെ ഉണ്ണിയുണ്ടോ?
കൊള്ളാം കേട്ടാ, നല്ല കൗണ്ടർ. ആ, കൊള്ളാം, സൂപ്പർ. ഞാൻ ചാണ്ടി.
കണ്ട പാണ്ടിയാന്ന് തോന്നുന്നു.
അല്ല, ഞാൻ ചാണ്ടി. ഞാൻ ഇവിടെ മറവത്തൂരിൽ നിന്ന് വരെയാണ്.
എന്നിട്ട് വെള്ളം ഉണ്ടാക്കി കിട്ടിയായിരുന്നോ? വെള്ളം കിട്ടിയായിരുന്നോ?
മറവത്തൂര്, മറവത്തൂര്, മറവത്തൂരിൽ നിന്ന് വരെയാണ്.
ആ മറവത്തൂര്,
എന്റെ ഭാര്യയായിരുന്നു മേഴ്സി, എന്റെ പെങ്ങളായിരുന്നു മേഴ്സി, എന്റെ എല്ലാം എല്ലാമായിരുന്നു മേഴ്സി.
എടാ, അത് മാറിപ്പോയില്ലടാ. അത് മേഴ്സി അല്ല, അത് ഇത് ആനിയല്ലേ ഇത്?
ആ ഡയലോഗ് ഇവിടെ
ആ, എനിക്ക് ഒരു അനിയനുണ്ട്, മൈക്കിൾ. ഒരു കഥയില്ലാത്ത ചെറുക്കനാ.
ഓ, അവന് കഥയില്ല, നിന്റെ കഥയിൽ കൗണ്ടറും ഇല്ല.
ഇത് ഇയാൾ പൊളിക്കാൻ വേണ്ടി നിൽക്കണം. ഞാൻ നിങ്ങൾ നിങ്ങൾ ഈ പൊളിക്കാൻ വേണ്ടി തന്നെ നിൽക്കണം.
എടാ, സത്യം വിളിച്ചു പറയാൻ പാടില്ല മമ്മൂക്ക.
ആ, പിന്നെ എന്നെ കോരസാറ് തിരക്കുന്നുണ്ട് അവിടെ.
കോരസാറല്ല, കോരസാറും തിരക്കണ്ട.
പെട്ടെന്ന് പോണം, കോരസാറ് തിരക്കുന്നുണ്ട്.
ഇത് കഴിഞ്ഞാൽ നിന്നെ ഇതിന്റെ ഡയറക്ടറും തിരക്കുന്നുണ്ട്.
അതാരാണ്?
എടുത്തു കളയാനായിട്ട്.
അനുക്കുട്ടി,
അനുക്കുട്ടി വിളി കേക്കണു.
കൈവാക്കുന്ന പോ. ഒന്നാമത് ഞാൻ നിന്ന് ഉരുവേണ്, ഞാൻ ഇവിടെ നിന്ന് ഞാൻ നിന്ന് മെഴുതിരി ഉരു പോലെ ഉരുവാണ്. അനുക്കുട്ടി, പെൺകുട്ടികളുടെ ജീവിതം കോഴിമുട്ട പോലെ, അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ താഴെ വീണ് പൊട്ടും.
അതിനകത്ത് ഉണ്ണിയുണ്ടോ?
ഇത് ആനിക്കുട്ടിയുടെ കോഴിയാണോ?
അനുക്കുട്ടിയുടെ കോഴിയാണോ?
അതെ അതെ അതെ.
ഇതിന് കാശ് വേണ്ടെന്ന് പറഞ്ഞാലും ഇതിന് ഞാൻ വില പേശില്ല. കാരണം ഞാൻ കാശ് തരും. അനുക്കുട്ടി, പറയാത്തൊരു സാധനം ഞാൻ പറയാം, ഫ്രഷാണ്.
എന്താണ്?
അനുക്കുട്ടി, പെൺകുട്ടികളുടെ ജീവിതം കോഴിമുട്ട പോലെ, സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ താഴെ വീണ് പൊട്ടും.
അതിപ്പോ സ്കിറ്റും അതുപോലെ തന്നെയാണ്. സൂക്ഷിച്ച് നല്ലോണം കളിച്ചില്ലെങ്കിൽ ചിലപ്പോ എട്ട് നിലയിൽ പൊട്ടും.
അടിപൊളി.
അപ്പൊ എനിക്ക് അപ്പൊ എനിക്ക് എന്റെ തെറ്റ് മനസ്സിലായി.
ഇനി പറയണ്ട, ക്ലൈമാക്സ് ഇവിടെ ഓൾറെഡി പറഞ്ഞു. ഇതായിരുന്നു വേണ്ടത്. ഒന്ന് എങ്ങനെയെങ്കിലും നിർത്തിയാൽ മതി എന്ന് വിചാരിക്കായിരുന്നു.
എനിക്ക് എന്റെ തെറ്റ് മനസ്സിലായി. ഇനി അടുത്ത ഗസ്റ്റ് വരുന്ന സമയത്ത് ഇതുപോലൊരു കൽപ്പന കെട്ട വേഷമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.
അപ്പൊ എങ്ങോട്ടാ പോണേ?
അപ്പൊ ഈ സ്കിറ്റ് പൊട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. മനോജ് കെ ജയനും പൊട്ടി, എട്ട് നിലയിൽ മമ്മൂക്കയും പൊട്ടിയിരിക്കുകയാണ്. സാരമില്ല, മ്യൂസിക് എന്നിട്ടാ പോവായിരുന്നു.
അല്ല, എങ്ങോട്ടാ പോണേ?
ഏ?
എങ്ങോട്ടാ പോണേ?
എങ്ങോട്ടെങ്കിലും പോയി ജീവിക്കാം. പോട്ടെ, മറുപത്തൂര് പോവാ.
മറുവത്തൂർ വേഗം പൊക്കം, ഇവിടെ വെള്ളം കുറവാ.
ആ. ആ, ഓ, ഈ കൗണ്ടർ പ്ലാൻ ചെയ്ത് വെച്ചേക്കാ.
പ, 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 പ. പ, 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 പ. പ, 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 പ. ഏ!